ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്ന സമയത്ത് കൂടെയുള്ള ഒരു ഉമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, ഡോക്ടറെ, എൻ്റെ മോള് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവളുടെ പ്രൈവറ്റ് പാർട്ടിൽ, അതായത് മൂത്രമൊഴിക്കുന്ന ഭാ- ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലും അതുപോലെ തന്നെ അവളുടെ ഇന്നർവേഴ്സ് ഒക്കെ ഭയങ്കര സ്മെല്ലും പിന്നെ ചെറിയ ഹോൾസും അതുപോലെ തന്നെ കളറിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ആ, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ അതോ ഇതിനെന്തെങ്കിലും മെഡിസിൻ എടുക്കണോ എന്നതിനെ കുറിച്ചാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ ഒഴിവാക്കുക എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡോക്ടർ സാഹിറ, ഹയ ഹോമിയോപ്പതി ക്ലിനിക്, പുത്തനത്താണി. ഈ ഒരു കണ്ടീഷന് വരാൻ എന്തൊക്കെയാണ് കാരണങ്ങൾ എന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വൃത്തിയില്ലായ്മ. അതായത് നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ചിലപ്പോൾ യൂറിനേറ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ തിരിച്ചറിയും കഴുകാതെ വരുന്ന കുട്ടികളിലൊക്കെ ഇതുപോലെ ആ, എന്താ പറയാ ആ, അത്ര ഹൈജീനിക് അല്ലാത്ത കുട്ടികളിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഹൈലി പ്രോസസ്ഡ് ഫുഡുകളൊക്കെ കൂടുതൽ കഴിക്കുന്ന കുട്ടികളിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ വീക്ക് ഇമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് പാർട്ടിൽ നല്ല ബാക്ടീരിയ ഉണ്ട്, ചീത്ത ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ ഈ നല്ല ബാക്ടീരിയന്റെ അളവ് കുറഞ്ഞിട്ട് ചീത്ത ബാക്ടീരിയന്റെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ചില പാരന്റ്സ് കുട്ടികളോട് നിർബന്ധിക്കാറുണ്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ. അപ്പൊ ഇങ്ങനെ കഴുകുന്ന സമയത്ത് നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലുള്ള നല്ല ബാക്ടീരിയ നശിച്ചു പോകും. അപ്പോൾ എന്താ പറയാ, അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ സോപ്പിന്റെ അലർജിയൊക്കെ ഇത്തരം അവസ്ഥകളിലേക്ക് നയിക്കാറുണ്ട്. ഇതുപോലെയുള്ള കണ്ടീഷൻ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ യൂറിനേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മുടെ രണ്ട് കാലും കുറച്ച് വൈഡായിട്ട്, അതായത് കുറച്ച് വിടർത്തിയിട്ട് നമ്മൾ യൂറിനേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചൂടുവെള്ളത്തിൽ, വാം വാട്ടറിലൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ആ, ഒരു കോട്ടൺ തുണി കൊണ്ടൊക്കെ വെച്ച് തുടക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അണ്ടർവെയർ മാക്സിമം കോട്ടന്റെ അണ്ടർവെയർ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് കഴുകുന്ന സമയത്ത് നല്ല ചുടുവെള്ളത്തിലിട്ട് കഴുകിയിട്ട് അത് വെയിലത്ത് ഉണക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുക. ആ, അതുപോലെ തന്നെ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നത് മാക്സിമം ഒഴിവാക്കുക.